ഒരു സംഘർഷ സാഹചര്യമായിട്ട് പാകിസ്ഥാൻ മുൻപോട്ട് പോവുകയും പിന്നീട് കൂടുതൽ അറബ് രാജ്യങ്ങളുടെ പക്കൽ നിന്നും അല്ലെങ്കിൽ കൂടുതൽ വിദേശ രാജ്യങ്ങളുടെ പക്കൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള സഹായം നേടുന്നതിന് വേണ്ടിയുള്ള പാകിസ്ഥാനിലെ ചില ഉയർന്ന ഉദ്യോഗസ്ഥരുടെയും പാക് പട്ടാള മേധാവിമാരുടെയും ചില ലക്ഷ്യം അല്ലെങ്കിൽ പ്രഖ്യാപിത ലക്ഷ്യ താല്പര്യങ്ങൾ മാത്രമാണ് ഇതിന് പിന്നിലുള്ളത്. പ്രത്യേകിച്ച് പാകിസ്ഥാനിലെ രാഷ്ട്രീയ വിഭാഗവും പാകിസ്ഥാനിലെ പട്ടാളവും രണ്ടും രണ്ട് തട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളോട് പാക് സൈന്യം ഏത് നിലപാട് സ്വീകരിക്കുന്നു, പാക് സൈന്യത്തിലെ പൂർണ്ണ മേധാവിമാരും അല്ലെങ്കിൽ പാക് സൈന്യത്തിലെ പൂർണ്ണ ഉദ്യോഗസ്ഥരും ഒരേ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള വാർത്തകളല്ല ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് റോയിറ്റേഴ്സ് അടക്കമുള്ള ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പാക് സേനയിലെ ഉയർന്ന ഉദ്യോഗസ്ഥർക്കിൽ ചില ആശയക്കുഴപ്പങ്ങൾ വന്നിട്ടുണ്ട്. അതായത് പാകിസ്ഥാനിലെ രാഷ്ട്രീയ രംഗത്ത് പോലും ചില നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഇത്തരത്തിലുള്ള ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകരുതെന്നും പാകിസ്ഥാനിലെ ഒരു MP അവരുടെ പാർലമെന്റിൽ പൊട്ടിക്കരയുന്ന കാഴ്ചയൊക്കെയും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ പാകിസ്ഥാനിലെ രാഷ്ട്രീയ രംഗവും പാകിസ്ഥാനിലെ പട്ടാള മേധാവിമാരുടെയൊക്കെയും അതിൽ അല്ലെങ്കിൽ അതിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ പോലും അവരുടെ നിലപാട് വിഭിന്നമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കുമ്പോഴും ചിലയിടങ്ങളിൽ നിന്നായിട്ട് അനിഷ്ട സംഭവങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ചിലയിടങ്ങളിൽ കൂടുതൽ ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരെ കടുത്ത തിരിച്ചടിയാണ് ഇന്ത്യ നൽകുന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങൾ തകർത്തു. പാകിസ്ഥാനിലേക്കുള്ള, അതായത് പാകിസ്ഥാന്റെ എയർബേസുകൾ അടക്കം തകർക്കുന്ന നടപടിയിലേക്ക് പോവുകയാണെങ്കിൽ തുറന്ന ഒരു യുദ്ധമുഖത്തേക്ക് തന്നെ ഇരു രാജ്യങ്ങളും പോകുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇന്ത്യക്കെതിരെ ഒരു യുദ്ധമുഖം അല്ലെങ്കിൽ പോർമുഖം തീർക്കാനാണ് പാകിസ്ഥാൻ ലക്ഷ്യം അല്ലെങ്കിൽ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിൽ നിന്ന് ഒട്ടും പിന്നോട്ടില്ല, അതിന് മാപ്പില്ല എന്നുള്ള നിലപാടിലേക്കാണ് ഇപ്പോൾ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള മറുപടി ഇന്ത്യ നൽകിക്കൊണ്ടിരിക്കുന്നു. വിവിധ മേഖലകളിൽ വലിയ ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ റാവൽപിണ്ടി അടക്കമുള്ള പാകിസ്ഥാന്റെ സൈനിക മേധാവിമാർ താമസിക്കുന്നതും സൈനിക താവളങ്ങളുടെ അടുത്തുമുള്ള പ്രദേശങ്ങൾ പോലും വലിയ പൊട്ടിത്തെറി ശബ്ദങ്ങളും വലിയ സ്ഫോടനങ്ങളും ഉണ്ടായിരിക്കുന്നു. ഇന്ത്യ കൃത്യമായിട്ട് ഇന്ത്യയുടെ അന്തർവാഹിനി കപ്പലുകളിൽ നിന്നും അതുപോലെ തന്നെ നേവിയുടെ ചില യുദ്ധ കപ്പലുകളിൽ നിന്നുമായിട്ട് ഇന്ത്യയുടെ പോർവിമാനങ്ങൾ പറന്നുയർന്നിട്ടുണ്ട്. എന്തായാലും കൃത്യമായിട്ടുള്ള മറുപടി പാകിസ്ഥാന്റെ വിവിധ നഗരങ്ങളിൽ ഇന്ത്യ നൽകിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ പാകിസ്ഥാൻ പാഠം പഠിക്കുന്നില്ല. എന്നാൽ പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കും എന്നുള്ള നിലപാടിലേക്കാണ് ഇന്ത്യൻ സൈന്യം എത്തിയിരിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുന്നു. അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ അതിർത്തി പ്രദേശങ്ങളിലെ സാധാരണക്കാർ അധിവസിക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാർ തിങ്ങി പാർക്കുന്ന സ്ഥലങ്ങൾ, അതുപോലെ ഈ സിഖ് ഗുരുദ്വാരകളടക്കമുള്ള മതവിഭാഗങ്ങളെ പോലും ആക്രമിക്കുന്ന തരത്തിലേക്ക് പാകിസ്ഥാൻ നീങ്ങുമ്പോൾ അതിന് കൃത്യമായ മറുപടിയാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ അതിർത്തിയിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളുടെ മാർക്കോ റൂബിയോ അടക്കം, American state secretary Marco Rubio അടക്കമുള്ളവരുടെ ഇടപെടൽ വന്നിരിക്കുന്നത്. ഇന്ത്യയുമായി നേരത്തെ സംസാരിച്ചിരുന്നു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. ഇന്ത്യക്കുള്ള പിന്തുണ നൽകുമെങ്കിൽ പോലും ഇപ്പോൾ പാകിസ്ഥാനുമായിട്ടൊക്കെയും കൂടുതൽ രാജ്യങ്ങൾ സംസാരിക്കുകയാണ്. ഒരു നയതന്ത്ര ബന്ധത്തിലൂടെ ഈ പ്രശ്നം പരിഹരിക്കണം എന്നുള്ള നിലപാടിലേക്കാണ് ഇന്ത്യ പോകുന്നത്. പക്ഷേ അത് അംഗീകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറാവുന്നില്ല. എന്നാൽ പാകിസ്ഥാന്റെ ഈ നടപടിക്കെതിരെ സൈനികമായിട്ടും അതുപോലെ ഭീകരവാദ സംഘടനകളുടെ ഭാഗത്തു നിന്നുള്ള ഈ നടപടിക്കെതിരെ കൂടുതൽ തിക്തഫലങ്ങൾ പാകിസ്ഥാൻ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം മുന്നറിയിപ്പ് നൽകുന്നത്. അനീഷ.
ഏതായാലും അതിർത്തിയിൽ പാക് പ്രകോപനം തുടരുമ്പോൾ അതിന് കൃത്യമായ മറുപടി രാജ്യം നൽകുന്നുണ്ട്. വിവിധയിടങ്ങളിൽ മിസൈലുകളുടെയും ഒപ്പം തന്നെ ഡ്രോണുകളുടെയും അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം പ്രതിരോധ മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം ഉൾപ്പെടെ നൽകേണ്ടതുണ്ട്. അല്പസമയത്തിനകം, അതായത് 10:30-നാണ് വാർത്താ സമ്മേളനം നടക്കുന്നത്. അതിൽ തന്നെ ഒരു വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കാം.